ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ രാവിലത്തെ എൻ്റെ കുറച്ച് ഓട്ടപ്പാച്ചിലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. മോർണിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ ഒട്ടുമിക്കവാറും. ഡേ ഇൻ my life എടുക്കുന്നില്ല. രാവിലത്തെ എൻ്റെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും. ഇന്നാണെങ്കിൽ ഏട്ടന് കറി കൊണ്ടുപോകുന്ന ദിവസമാണ്. അല്ലെങ്കിൽ ഞാൻ സ്പെഷ്യൽ അങ്ങനെ ആയിട്ടോ അധികം കറികളൊന്നും ഉണ്ടാക്കൂല. എന്തെങ്കിലും ഒരു ഉപ്പേരിയൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടി അങ്ങനെയൊക്കെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോവാറുള്ളത് കേട്ടോ. എനിക്ക് മാത്രം മതിയല്ലോ, പിന്നെ എന്തിനാ കറി ഉണ്ടാക്കണേന്ന് വിചാരിക്കും. ചാനൂട്ടനാണെങ്കിലും അങ്ങനെ വല്ലാണ്ടൊന്നും കഴിക്കില്ല. പിന്നെ തേങ്ങ അരച്ച കറികളൊക്കെ ഇഷ്ടമാണ് കേട്ടോ അവന്. എരിവ് കുറച്ചുണ്ടാക്കിയാൽ കഴിച്ചോളും. ഞാനപ്പോൾ ഇടയ്ക്കൊക്കെ കറി ഉണ്ടാക്കും, ഇടയ്ക്കൊക്കെ ഞാൻ മടിച്ചിയാവും, അങ്ങനെയാണ്. അപ്പൊ ഇന്നെന്തായാലും ചൊവ്വാഴ്ച ദിവസമാണ് ഏട്ടന് കറി കൊണ്ടുപോകണം. അപ്പോൾ അത് ആ രാവിലെ തന്നെ എഴുന്നേറ്റ് അരിദോശ ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. അരി അരച്ചിട്ടുണ്ടാക്കൂല, ഏട്ടന് അതാണ് ട്ടോ ഇഷ്ടം. അപ്പൊ അതുണ്ടാക്കാനുള്ള പരിപാടിയിൽ ഇതാ അരിയൊക്കെ അരച്ചെടുത്തു. തലേന്ന് വെള്ളത്തിൽ പച്ചരി കുതിർത്തിടണം. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് ഇതാ ഇതുപോലെ വെള്ളം ചേർത്ത് എടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടെടുത്താൽ നമ്മുടെ ബാറ്റർ റെഡിയാണ്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയാൽ മാത്രം മതി. ഇന്നിതാ ഇന്ന് സോയ കറിയാണ് കേട്ടോ കൂടെ ഉണ്ടാക്കുന്നത്. സോയ ആദ്യമായിട്ടാണ് ദോശയുടെ കൂടെ ഉണ്ടാക്കുന്നത്. ഏട്ടന് ഇഷ്ടമാണ് സോയ. പിന്നെ എന്തായാലും ദോശയുടെ കൂടെ എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കുന്ന പറഞ്ഞ അവസ്ഥയാണ്. ദോശ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതാ സോയ റോസ്റ്റിന് വേണ്ടതൊക്കെ റെഡിയാക്കി. ഇതൊക്കെ ഞാൻ തലേന്ന് അരിഞ്ഞു വെച്ചു കേട്ടോ. അതുകൊണ്ട് പണി എളുപ്പമായി. ഞാൻ എല്ലാം കൂടി ഒരു പാത്രത്തിൽ ഒരു ഡബയിലാക്കിയിട്ട് ഇതുപോലെ അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും പച്ചമുളക് കീറിയതും വേപ്പിലയും ഇതൊക്കെ കൂടെ സെറ്റാക്കിയിട്ട് തലേന്ന് ഞാൻ എടുത്ത് വെക്കും. ഒരു ഡബയിലാക്കിയിട്ട് ഞാൻ എടുത്ത് വെക്കും ഇതൊക്കെ കൂടിയിട്ട്. അപ്പൊ നമുക്ക് സുഖമാണ്. രാവിലെ എഴുന്നേൽക്കുക, ചട്ടി വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, ആ സംഭവം കൂടെ കൂട്ടുക. അല്ലാതെ അരിയാനോ പിടിക്കാനോ അങ്ങനെ ഒന്നിനും നിൽക്കേണ്ട ആവശ്യമില്ല. സമയമില്ലാത്തവർക്ക്, എനിക്ക് സമയമൊക്കെ ഉണ്ട്, പക്ഷെ നേരത്തെ എണീക്കാനുള്ള മടി കൊണ്ടിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് വെക്കും. അപ്പൊ സമയമില്ലാത്ത വീട്ടമ്മമാർക്ക് ഇതൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ, എളുപ്പമല്ലേ. അപ്പൊ നമുക്ക് ആ അരിയണ സമയം നമുക്ക് ലാഭമാണ്. ഇത്രയും സമയം നമുക്ക് വൈകി എണീറ്റാൽ മതി, അരിയണ സമയം കൂടി ഉറങ്ങാം. അതൊക്കെ ഓർത്തിട്ട് ഞാൻ ഇങ്ങനത്തെ പണികൾ തക്കട തരികിട പരിപാടികളൊക്കെയാണ് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. പിന്നെ അതാ എന്ന് വെച്ചാൽ കറിക്ക് ടേസ്റ്റിന് കുറവൊന്നും വരത്തില്ല കേട്ടോ. അരിഞ്ഞൊക്കെ നമ്മ എല്ലാം സെറ്റാക്കി അങ്ങനെ വെച്ചിക്കണോണ്ടിട്ട്. തക്കാളി പക്ഷെ നല്ല അരിഞ്ഞ് വെച്ചില്ല.
അത് കാരണം ഇത് വാടണ സമയം കൊണ്ട് അരിയാലോ എന്നൊക്കെ ഓർത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടില്ല. പിന്നെന്താ കറികളായിട്ട് ഇന്ന് ഉണ്ടാക്കുന്നത് മുരിങ്ങയില ഞാൻ ഇന്നലെ നന്നാക്കി നുള്ളി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുരിങ്ങയില കൊണ്ടൊരു ചാറ് കറി പോലെ തേങ്ങ അരച്ചൊരു കറിയും വെക്കാം. പിന്നെന്താണ് കോവയ്ക്ക മെഴുക്കുപുരട്ടി, അതും ഞാൻ ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുപോലെ എല്ലാം സെറ്റാക്കി വെച്ചേക്കും ഞാൻ. കോവയ്ക്ക അരിഞ്ഞതും അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ഒരു പകുതി അതരിഞ്ഞു, പച്ചമുളക് കീറി, പിന്നെ വേപ്പില എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി വെളിച്ചെണ്ണ ചൂടാ, ചട്ടി വെക്കുക, വെളിച്ചെണ്ണ ചൂടാക്കുക, ഇതെല്ലാം കൂടി കുട്ടുക, ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പിട്ട് ആവിയേറ്റി വേവിച്ചെടുക്കുക. പണി എളുപ്പം കഴിഞ്ഞില്ലേ? ഇതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. പിന്നെന്താ മുരിങ്ങയില അതുപോലെ നുള്ളി വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകി വെക്കേണ്ടതായിരുന്നു ഇന്നലെ രാത്രി, പക്ഷെ ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ ദോശ ചൂടുന്നതും പിന്നെ ഇത് വാടി കിട്ടണ ആ ഒരു ഗ്യാപ്പിൽ വേണം നമുക്ക് തേങ്ങയൊക്കെ ചിരകി തക്കാളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ ദാ ദോശയ്ക്ക് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്, നമുക്ക് ദോശ ചുട്ടു തുടങ്ങാം. അപ്പോൾ ദാ നമ്മുടെ സോയാ റോസ്റ്റിന് വേണ്ട തക്കാളിയൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് സെറ്റാക്കിയെടുക്കാം. ഞാനിതുപോലെ ടൈം മാനേജ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അതുകൊണ്ട് നമ്മുടെ കുക്കിങ്ങൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്ന പോലെ തോന്നും. അപ്പോൾ എന്താ പറയുക, അത് വാടുന്ന സമയം കൊണ്ട് നമ്മൾ ഈ പണിക്കൊക്കെ നിന്നാൽ നമ്മുടെ പരിപാടികളൊക്കെ ഒക്കെ സെറ്റാവൂലേ. ചിലരെല്ലാം ചെയ്ത് വെച്ച് എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് കുക്ക് ചെയ്യാനായിട്ട് നിൽക്കും. അപ്പോൾ സമയലാഭമല്ലല്ലോ. ഞാനപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മുരിങ്ങയില കറിക്കുള്ള തേങ്ങ ചിരകണം, അതാണ് അടുത്ത പണി. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളിയും കൂടെ ഒന്ന് കുക്കായിട്ട് വരണം. ഏട്ടന് സവാള ഇങ്ങനെ ഭയങ്കരമായിട്ട് മെൽറ്റാകുന്നത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഞാനിന്ന് കുറച്ച് വാടി അങ്ങോട്ട് ഇതായിട്ടാണ് തക്കാളി ഇട്ടത്. സവാള അധികം മെൽറ്റാവണ്ടെന്നാണെങ്കിൽ തക്കാളി പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് ഭയങ്കരമായിട്ട് വഴണ്ടു പോകില്ല. തക്കാളിയും കൂടി മറ്റേത് സവാള വഴണ്ടിട്ടാണ് നമ്മൾ തക്കാളി ഇടണമെങ്കിൽ തക്കാളിയും കൂടി കുക്കായി വരണ ആ ഒരു സമയം എടുക്കുമല്ലോ. അപ്പോൾ സവാള ഒന്നും കൂടെ അതിൽ കിടന്ന് വഴണ്ടു പോകും.
ഞാൻ എപ്പോഴും തേങ്ങ ഇങ്ങനെ വെക്കുമ്പോഴേ ഇങ്ങനെ മലർത്തി പെട്ടെന്ന് അങ്ങനെ വെച്ച് പോകുമ്പോൾ തന്നെ മലർത്തി വെച്ചു കേട്ടോ. പക്ഷെ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഉള്ളവരൊക്കെ പറയും ഇങ്ങനെ മലർത്തി വെക്കരുത്, എപ്പോഴും തേങ്ങ ഇങ്ങനെ കമത്തി വേണം വെക്കാനെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു അത് എന്തുകൊണ്ടാണ് അവർ പറയണമെന്ന് എന്നൊന്നും എനിക്കറിയത്തില്ല. ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്, നിങ്ങൾക്കറിയുമെങ്കിൽ. മുരിങ്ങയിലക്കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഞാനിവിടെ റെഡി ആയിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരകിയതും പിന്നെ ഇതെന്ന് പറയുന്നത് നല്ല ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു 3 അല്ലി വെളുത്തുള്ളി, 2 അല്ലി ചെറിയുള്ളി, ഒരു പച്ചമുളക് കീറിയത്, ഇതെല്ലാം കൂടെ വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ സോയാ റോസ്റ്റിന് വേണ്ടതൊക്കെ സവാളയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിനായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. പൊട്ടിച്ച കവർ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, മറ്റേ കുപ്പിയിലേക്ക് ഇട്ടപ്പോഴത്തേനും അത് നിറഞ്ഞു. ബാക്കിയുള്ളത് ഞാൻ കവറിൽ തന്നെ ഇങ്ങനെ വെക്കും. അപ്പോൾ ആദ്യം കവറെടുത്ത് തീർത്തിട്ട് പിന്നെ അതെടുക്കാമല്ലോ എന്ന് വിചാരിക്കും. പിന്നെ ഇതാ മല്ലിപ്പൊടി ചേർത്തു. ഇനി ഗരം മസാലപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് സ്പൈസി ചിക്കൻ മസാലയാണ്. ഇതിൽ തന്നെ ഓൾറെഡി മുളക് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ചേർക്കാൻ. കിച്ചൺ ട്രഷേഴ്സിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഓർക്കാതെ ഒരു കറി ഉണ്ടാക്കിയപ്പോൾ, ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഇത് ചിക്കൻ മസാല ഇടുന്ന പോലെ ഇട്ടു, മുളക് പൊടി എക്സ്ട്രായും വേറെ ഇട്ടു. പക്ഷെ നല്ല എരിവായി പോയിട്ടോ. അപ്പം നിങ്ങൾ ഇത് വാങ്ങുമ്പോൾ നിങ്ങൾ നോക്കിയിട്ടൊക്കെ വാങ്ങാം. ഞാനിത് വായിച്ച് നോക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ ആ പൊടികളൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാല കുത്തൊക്കെ പോകുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. നമ്മൾ ഓൾറെഡി ഇതിൽ പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു എരിവും കൂടെ ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ മസാലപ്പൊടികളൊക്കെ കുറച്ച് ചേർത്തത് കേട്ടോ. നമ്മുടെ ചിക്കൻ മസാലയൊക്കെ മുളക് പൊടി ചേർത്തിട്ടുമില്ല. അധികം സ്പൈസ് വേണ്ടല്ലോ രാവിലെ തന്നെ നോക്കിയിട്ട്. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുണ്ടായിരിക്കണം, തിളച്ച വെള്ളം വേണമെന്നില്ല, പക്ഷെ ചൂടുവെള്ളമായിരിക്കണം. നേരെ ചൂടാണെങ്കിലും വേണം കേട്ടോ. അങ്ങനെ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്കിതിലേക്ക് സോയ ഇട്ട് കൊടുക്കണം.
സോയ ഞാൻ തലേന്ന് തന്നെ വെള്ളത്തിൽ കുതിർത്തിയിട്ട് നല്ലോണം പിഴിഞ്ഞ് എടുത്തതാണ്. തിളച്ച വെള്ളത്തിൽ നമ്മളൊന്ന് കുതിർത്തിയെടുക്കുമല്ലോ, എന്നിട്ട് നല്ലോണം കഴുകി വാരി പിഴിഞ്ഞെടുത്ത് വെച്ച സോയയാണ്. അതുകൊണ്ട് നമുക്ക് രാവിലെ എളുപ്പമാവും. ഇതേപടി പിഴിഞ്ഞെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് രാവിലെ ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. പെട്ടെന്ന് പണി കഴിയൂലേ. രാവിലെ തന്നെ ഇത് തിളപ്പിച്ച് ഊറ്റി പിഴിഞ്ഞെടുക്കാനൊന്നും നമുക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ദാ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി കറി പോലെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് അതനുസരിച്ച് എടുക്കാം. റോസ്റ്റ് പോലെയാണെങ്കിൽ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വറ്റിച്ച് വറ്റിച്ചെടുത്താൽ എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. വറ്റിച്ച് വറ്റിച്ച് ഇങ്ങനെ എടുത്ത് അധികം എന്താണ് ലൂസും അല്ല അധികം തിക്കും അല്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുന്നതാണ് എനിക്കിഷ്ടം. എന്നിട്ട് ഇതിൽ കിടന്നങ്ങട് ഈ ഗ്രേവിയിൽ കിടന്നൊന്ന് കുക്കായി വരുമ്പോഴാണ് നമ്മുടെ സോയയിലിട്ടൊക്കെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാം. കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ സോയാ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുക്കാറുള്ളത് കേട്ടോ. ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ കറിക്ക് ഉപ്പേരിക്കുള്ള ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് മുരിങ്ങയില കറിക്കുള്ളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, നമ്മുടെ കടുക് പൊട്ടിക്കുക. ഒക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് ഉണക്കമുളകും അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ ഉപ്പേരിക്കുള്ള പരിപാടിയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച കോവക്കയും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടു. പിന്നെ ദാ മഞ്ഞൾപ്പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കാം. പിന്നെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരി അവിടെ റെഡി ആയിരിക്കും. അങ്ങനെ ഇതാ ഏട്ടന് കഴിക്കാനായിട്ട് ഫുഡൊക്കെ കൊടുത്തു. ഇതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു കറി പോലെ ആക്കിയെടുക്കാം. അങ്ങനെതാ ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള മുരിങ്ങയില കറി റെഡിയാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ, വളരെ എളുപ്പമാണ്, ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. ചിലർ ഇതിൽ പരിപ്പ് വേവിച്ചതും മുരിങ്ങയിലയും കൂടി ചേർക്കും, പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. എന്നിട്ടാണ് ഈ തേങ്ങ അരച്ച് ഇതുപോലെ തന്നെ ഉണ്ടാക്കും. പക്ഷെ എനിക്കല്ല, ഏട്ടന് പരിപ്പ് ഇടുന്ന കറികളൊന്നും ഇഷ്ടമല്ല. ഞാൻ സിമ്പിളായിട്ട് പരിപ്പിടാതെ തേങ്ങ മാത്രം അരച്ച് അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. നമ്മൾ മുരിങ്ങയില വഴറ്റിയപ്പോൾ ഓൾറെഡി ഉപ്പിട്ടതാണ്. എന്നാലും ഗ്രേവി ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് തിളച്ച ശേഷം നമുക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ കോക്കുപ്പേരി ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെക്കണം കേട്ടോ. നമ്മുടെ കോവയ്ക്കോ മെഴുക്കുപുരട്ടിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏട്ടന് കൊണ്ടുപോകാനുള്ളത് ഒരു പാത്രത്തിലേക്കാക്കണം. ഇപ്പൊ ഇതാ 9 മണി കറക്റ്റായിട്ട് ഏട്ടൻ ഇറങ്ങാനായിട്ട് നിൽക്കാണ്. അങ്ങനെ ഇതാ ഏട്ടൻ പോവാനായിട്ട് ഇറങ്ങി. ഇതാ അച്ഛ പോണ്. ഈ കരച്ചിലൂടെ പതിവാണ് അച്ഛൻ പോവാറാവുമ്പോ, അല്ലേ വിട്ടു ചാനുഞ്ഞി കരച്ചില് വരും. അച്ഛേ അച്ഛ പോണ, അച്ഛ പോണ, അതാ ടാറ്റ പറഞ്ഞ. ടാറ്റ കൊടുക്കൂല അച്ഛക്ക്, എടുക്കണ്ട. ടാറ്റ കൊടുക്കൂല അച്ഛക്ക്. Tata bye see you, tata bye see you. അച്ഛ പോണ്. എന്താ ബായ്. അങ്ങനെ ഏട്ടൻ പോയി. ഇനിയുള്ള കലാപരിപാടികൾ ഷാനൂട്ടനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എൻ്റെ അമ്മ ഒന്നും പറയണ്ട. ഏറെക്കുറെ പണിയൊക്കെ ഏട്ടൻ പോകുന്നതിനൊക്കെ മുന്നേയായിട്ട് ഞാൻ തീർക്കും. ഇപ്പൊ കറികളൊക്കെ ആയില്ലേ, ഇനിയിപ്പോ ചോറ് വെക്കാനാണുള്ളത്. അതിപ്പോ ദാ കുക്കറിൽ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. കുക്കറിലായതിനെ കൊണ്ടിട്ട് പെട്ടെന്ന് ആവുമല്ലോ. ഓഹോ വീഴും.
അങ്ങനെ ദാ അടുക്കള പണികളൊക്കെ കഴിഞ്ഞു. ഒരാളിതാ ഇവിടെ കയറ്റി ഇരുത്തേക്കാണ് കേട്ടോ. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. എന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടാല് ഏറെക്കുറെ പണികളൊക്കെ തീരും. എന്തിനാണ് ചാനുവിന് കളിപ്പാട്ടം തരും. കപ്പാട്ടം വേണോ? പുതിയ കപ്പാട്ടം അച്ഛ കൊണ്ടുവന്ന വേണോ? ആ മരുത്ത് തരാം. ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഇവിടെ സോപ്പൊക്കെ ഇട്ട് നടക്കോളൂ. ആ അമ്മ കളിപ്പാട്ടം എടുക്കണം. ആ ഇതാ രാവിലത്തെ പണികളൊക്കെ ഏറെക്കുറെയൊക്കെ കഴിഞ്ഞു കേട്ടോ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഷാനൂട്ടന് ഫുഡ് കൊടുക്കണം. അങ്ങനെ അല്ലാതെ ചില്ലറ പരിപാടികളൊക്കെയാണ്. പിന്നെ ഈ പാത്രത്തിൽ ഞാൻ കുറച്ച് പച്ചരി ഒന്ന് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടതാണ് കേട്ടോ. നാളെ വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ ചില ഓട്ടപ്പാച്ചിലുകൾ കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റു കൂട്ടുകാരികളിലേക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye bye. പറ ഒരു ഫ്ലൈയിങ് സോത്ത നാളെ വന്നു അച്ചിച്ചി. അപ്പോൾ ബൈ.